ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയാണ് നമ്മുടെ petunia. അപ്പോൾ ഈ petunia യുടെ potting mix റെഡിയാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് റെഡിയാക്കുകയാണെങ്കിൽ അത് കുറച്ച് ദിവസമെങ്കിലും വാടാണ്ട് നമുക്ക് നല്ല ഫ്രഷായിട്ട് നിർത്താൻ പറ്റും. അപ്പോൾ എന്താണെന്ന് കണ്ടു നോക്കാം. വൈറ്റ് petunia യുടെ തൈയാണ് കേട്ടോ. അത് അരി വീണ് മുളച്ചതുമുണ്ട്, അതേപോലെ സ്റ്റെം വെച്ച് മുളപ്പിച്ചെടുത്തതുമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരു ഹാങ്ങിങ് പോട്ടിലേക്ക് മാറ്റാം. അതിനായിട്ട് ഞാൻ പോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് ഹോൾ ഇട്ട് കൊടുക്കണം. നല്ലതായിട്ട് ഹോൾ വേണം കേട്ടോ. വെള്ളം നന്നായിട്ട് വാർന്നു പോകണം, ഒരിക്കലും കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ അതിനുള്ള potting mix ഞാൻ കുറച്ച് കരിയില നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മണലെടുത്തിട്ടുണ്ട്. മണലും മണ്ണും ചാണകപ്പൊടിയും നമുക്ക് ഈക്വലായിട്ട് എടുക്കാം. ചകിരിച്ചോറ് നമുക്ക് അതിൻ്റെ പകുതി എടുത്താൽ മതിയാവും. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ആ കരിയില പൊടിച്ചത് മാറ്റിയിട്ട് ബാക്കിയെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു പോട്ടിലേക്ക് ഹോൾസ് അടഞ്ഞു പോകാതിരിക്കാനായിട്ട് കുറച്ച് കല്ലിട്ടതിന് ശേഷം ഈ അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് മാത്രം കരിയില നന്നായിട്ടൊന്ന് പൊടിച്ച് ഒരു ലെയർ മാത്രം ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി potting mix ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. ചകിരിച്ചോറ് പകുതി മതി കേട്ടോ, കൂടുതൽ വേണ്ട. വെള്ളം കൂടുതൽ കെട്ടി നിൽക്കാനും പാടില്ല petunia യ്ക്ക്. എന്നാൽ ഒട്ട് ചെടി ഫ്രഷായിട്ട് നിൽക്കുകയും ചെയ്യണം. മിക്സ് ആക്കിയതിന് ശേഷം പോട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിലത്തൂന്ന് ഞാനിങ്ങനെ പൊക്കി ഇങ്ങെടുത്തേക്കാണ്. കുറച്ച് ആഴത്തിൽ ഇങ്ങനെ കുത്തി ഇളക്കി ഇങ്ങെടുക്കുകയാണ്. വേരൊന്നും പൊട്ടിയിട്ടില്ല. ആ ഒരു മണ്ണോട് കൂടി തന്നെ മണലായിരുന്നു കൂടുതലും, അതാണ് പെട്ടെന്ന് അവിടെ മുളച്ച് വന്നത് കേട്ടോ. കുറച്ച് മണ്ണും കൂടെ ഒന്ന് നീക്കിയതിന് ശേഷം വേരൊട്ടും പൊട്ടിയിട്ടില്ല, അതേപോലെ ഞാനങ്ങ് എടുത്തു വെച്ചേക്കാണ് കേട്ടോ. ഇനി അതിൻ്റെ സൈഡിലോട്ടൊന്ന് മണ്ണ് നീക്കിയിട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ വേരൊന്നും പൊട്ടാണ്ട് വാടാണ്ട് ചെടി നല്ല ഫ്രഷായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ അരിയൊക്കെ വീണിട്ട് പലയിടത്തും ഇങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വൈറ്റിൻ്റെ പെട്ടെന്ന് ഇങ്ങനെ അരി വീണിട്ട് തന്നെ ഇങ്ങനെ മുളയ്ക്കാറുണ്ട്. ഇത് ഞാൻ സ്റ്റെം വെച്ചതാണ്. അതിങ്ങനെ പോട്ടിൽ നിന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കുക. അത് രണ്ടും ഈ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കാമെങ്കിലേ നല്ല ബുഷിയായിട്ട് വളർന്നു വരും. അപ്പം നിറച്ച് ഈ പോട്ട് നിറച്ച് പൂക്കൾ നന്നായിട്ട് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അപ്പം ഞാനിപ്പോൾ സൈഡിൽ രണ്ട് സൈഡിലുമായിട്ട് ഇതേപോലെ തന്നെ ആ മണ്ണൊന്നും മാറ്റാണ്ട് ഇങ്ങനെ പൊക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ടത് നേരെ ഒന്ന് വെച്ച് കൊടുത്ത് ബാക്കി potting mix കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പം ഇങ്ങനെ തൈകൾ ഒന്ന് വേര് പിടിപ്പിച്ചതിന് ശേഷം ഇതേപോലെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വളരുകയും ചെയ്യും കേട്ടോ. ഇനി സാഫ് ഒന്ന് കലക്കിയെടുത്തേക്കുന്ന വെള്ളമാണ്. നമ്മൾ potting mix റെഡിയാക്കുമ്പോൾ സാഫിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് അധികം ഉണ്ടായിരുന്നില്ല, ഞാനപ്പോൾ കുറച്ചുള്ളത് ഇന്ന് കലക്കിയെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്താണ്. ഇപ്പം നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്നുണ്ട്. ബാക്കി കുറച്ച് സ്റ്റെം ചിരട്ടയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, അതിലും വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വൈറ്റ് petunia ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് ഇതും കൂടെ കൊണ്ടുവന്നൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് ഇനി വന്നോളും. കട്ട് ചെയ്ത് നമുക്ക് കൊടുത്താൽ മതി. കണ്ടോ, ഇതേലുണ്ടായേക്കുന്ന ഇതാണ് അരി വിത്ത് കണ്ട. അത് ഈ ഒരു പരുവാകുമ്പോൾ ഇതിങ്ങനെ തനിയെ ഇങ്ങനെ പൊട്ടി ആ ഒരു ഇതെല്ലാവിടവും ഇങ്ങനെ വീഴും. അങ്ങനെ നിലത്തൊക്കെ വീണിട്ടാണ് മുളച്ച് വരുന്നത്. അപ്പം ഈ ഈ അരി ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ potting mix തന്നെ ഒരു പോട്ടിലേക്ക് എടുത്തതിന് ശേഷം ഒന്ന് പ്രസ്സാക്കി കൊടുത്തിട്ടുണ്ട് ആദ്യം പോട്ട്. അതായത് ഇത് ചെറിയ അരിയല്ലേ, അപ്പോൾ അത് ഉള്ളിലേക്ക് കൂടുതൽ പോകരുത്. അപ്പോൾ അതൊന്ന് പ്രസ്സാക്കി കൊടുത്തതിന് ശേഷം ഈ അരി ഒന്ന് ഇട്ട് കൊടുക്കുക സെൻട്രലായിട്ട്. നനച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മുകളിലായി ആയിട്ട് കുറച്ച് ആ potting mix തന്നെ ഒന്ന് അധികം ഇട്ട് കൊടുക്കരുത്. ഇനി ഇതുപോലെ കവറൊന്ന് വെച്ച് മൂടി കൊടുക്കുക. അപ്പോൾ ഇത് ഇനി തൈകൾ മുളച്ചോളും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ potting mix റെഡിയാക്കി നട്ട് നോക്കുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.